ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി വോട്ടർമാർക്ക് നന്ദി അറിയിച്ച് cherupuzha മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ പുളിങ്ങോത്ത് നിന്നും ആരംഭിച്ച പര്യടന പരിപാടിക്ക് കോലുവള്ളി, cherupuzha എന്നിവിടങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Kasaragod Lok Sabha മണ്ഡലത്തിൽ നിന്നും രണ്ടാമത് ചരിത്ര ഭൂരിപക്ഷത്തോടെ വിജയിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മണ്ഡലത്തിൽ പര്യടനം നടത്തി വോട്ടർമാർക്ക് നന്ദി പറഞ്ഞു.
നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയാണ് നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാർലമെന്റിനകത്തും പുറത്തും ഞാൻ കാസർഗോഡിന്റെ ശബ്ദം മുഖരിതമാക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്ത് ശക്തമായ നിലപാട് ഞാൻ പാർലമെന്റിൽ സ്വീകരിച്ചിട്ടുണ്ട്. കാസർഗോഡ് എയിംസ് കൊണ്ടുവരാൻ വേണ്ടി, എൻഡോസൾഫാന്റെ ഇരകൾക്ക് ഒരു പ്രത്യേക പാക്കേജ് ഏർപ്പെടുത്താൻ വേണ്ടി, കുടുംബശ്രീ ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ ഇവരെ സംസ്ഥാന ജീവനക്കാരാക്കാൻ വേണ്ടി, മണിപ്പൂരിലെ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്ന കിരാതമായ നടപടിക്കെതിരെ ശക്തമായ നിലപാട് പാർലമെന്റിൽ പുറത്ത് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ നിരാഹാരം നടത്തി. പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് ഏകീകൃതമായ സിവിൽ കോഡ് കൊണ്ടുവന്ന ഇന്ത്യയിലെ പൗരന്മാരെ രണ്ടു തരം പൗരന്മാരാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചതിനെതിരെയും ശക്തമായ നിലപാടെടുത്ത ഒരാളാണ് ഞാൻ.
cherupuzha മണ്ഡലത്തിലെ പുളിങ്ങോത്ത് നിന്നും രാവിലെ ആരംഭിച്ച പര്യടന പരിപാടിക്ക് കോലുവള്ളി, cherupuzha, പ്രാപ്പോയിൽ, തിരുമേനി, തട്ടുമ്മൽ എന്നിവിടങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം നൽകി.
രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ കല്യാശ്ശേരിയിൽ കഴിഞ്ഞ തവണ എനിക്ക് പതിമൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വോട്ട് കുറവായിരുന്നു. ഇത്തവണ ആ വോട്ട് കേവലം ആയിരത്തി അൻപതായി ചുരുങ്ങി. അതേപോലെ തന്നെ കഴിഞ്ഞ തവണ പയ്യന്നൂർ എനിക്ക് കുറവ് ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി ചില്ലുവാൻ വോട്ടാണ്. അത് ഇത്തവണ പന്ത്രണ്ടായിരം വോട്ടായി ചുരുങ്ങി. പക്ഷേ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാർ എനിക്ക് വോട്ട് ചെയ്തു.
പയ്യന്നൂർ വോട്ട് ചെയ്തു, കല്യാശ്ശേരിയിൽ വോട്ട് ചെയ്തു. പക്ഷേ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നാട്ടിലുണ്ടായി. അതായത് സുരേഷ് ഗോപി ഇത്തവണ പാർലമെന്റ് അംഗമായി. അതൊരു ബി ജെ പിയുടെ അക്കൗണ്ടായിട്ട് ഞങ്ങൾ കാണുന്നില്ല. നാളെ മാർക്സിസ്റ്റ് പാർട്ടി മമ്മൂട്ടിക്ക് സീറ്റ് കൊടുത്താൽ കോൺഗ്രസുകാർ വോട്ട് ചെയ്യും, അയാൾക്ക് എതിർ സ്ഥാനാർത്ഥി കെട്ടിവെച്ച കാശ് കൊടുക്കും. നാളെ മോഹൻലാൽ മത്സരിച്ചാലും തന്നെ സംസാരിക്കും.
യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു. Cherupuzha ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും അഭിവാദ്യമർപ്പിച്ചാണ് മേലെ ബസാറിലേക്ക് എം പിയെ ആനയിച്ചത്.
ക്ഷണിക്കുന്നു. പ്രസിഡന്റ് പഞ്ചായത്ത് സെക്രട്ടറി ഷാജഹാൻ പ്ലാക്കൽ, kerala കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ വി തോട്ടത്തിൽ, മഹിളാ കോൺഗ്രസ്.
Cherupuzha, പെരിങ്ങോം പഞ്ചായത്തുകളിലാണ് എം പി വോട്ടർമാർക്ക് നന്ദി അറിയിച്ച് പര്യടനം നടത്തിയത്.
പ്രിയമുള്ളവരെ, കൊല്ലത്ത് ജനിച്ച് കേരളത്തിലുടനീളം കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ശക്തനായ വക്താവും പ്രയോക്താവുമായി നിറഞ്ഞുനിന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ കാസർകോട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എന്നും നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എന്നും മനസ്സ് കാണിച്ച ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ വോട്ടർമാരെയും നാട്ടുകാരെയും കാണാൻ ഈ വാഹനത്തിന്.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, cherupuzha യിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.